ഹലോ എല്ലാവർക്കും chattambi paru എന്ന സീരിയലിൻ്റെ ഇന്നത്തെ എപ്പിസോഡും ഇന്നത്തെ പ്രൊമോ വിശേഷവും ചേർത്ത് കൊണ്ടിട്ടുള്ള ഒരു റിവ്യൂവിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പം നമുക്ക് ഇന്നത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂ ആദ്യം പറയാം, അതിനുശേഷം പ്രൊമോ വിശേഷം കൂടെ ചേർത്തിട്ട് ഒരുമിച്ചങ്ങ് പറയാം കേട്ടോ. അപ്പം എന്തായാലും റിവ്യൂവിലോട്ട് കടക്കാം. തുടക്കത്തിലെ തന്നെ കാണിക്കുന്നത് നമ്മുടെ ഗന്ധർവനെയാണ്, അതായത് നമ്മുടെ പ്രിയനെയാണ്. അപ്പോൾ പ്രിയൻ ഇന്ന് ഗന്ധർവനാണ് എന്ന് പറഞ്ഞുകൊണ്ട് പാർവതിയുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടുമെന്നല്ലേ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പാർവതിയുടെ മുന്നിൽ ചെല്ലുമ്പോൾ നല്ല ലുക്കിൽ ചെല്ലണമെന്ന് ഗന്ധർവൻ അങ്ങ് വിചാരിക്കുകയാണ് കേട്ടോ. അങ്ങനെ പ്രിയൻ പലതരത്തിലുള്ള ഷർട്ടും ഇങ്ങനെ മാച്ചാണോ എന്ന് വെച്ച് നോക്കുകയാണ്. അപ്പോൾ പ്രിയൻ വിചാരിക്കുകയാണ്, ഓ ഈ ഷർട്ടൊക്കെ ഇട്ടിട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പാർവതിക്ക് എന്നെ കാണുമ്പോൾ ഒരു കാശിന് കൊള്ളില്ലാത്ത ഗന്ധർവനായിട്ട് തോന്നിയാലോ, എന്തായാലും എനിക്ക് മാച്ചായിട്ടുള്ള ഷർട്ട് തന്നെ ഇടണം എന്ന് പറഞ്ഞ് നോക്കുമ്പോൾ അനിയത്തി ആ വഴി പോകുന്നു. അങ്ങനെ അനിയത്തിയെ വിളിക്കുകയാണ്, എടി നിങ്ങ വന്നേ. എന്താടാ? അതെ, ഞങ്ങളുടെ ഗാർമെൻറ്റ്സിൽ ഇന്ന് വലിയൊരു പരിപാടി നടക്കാൻ പോവാണ്. വലിയ പരിപാടിയാണ്, ഒരുപാടധികം ആൾക്കാരൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഒരു സ്റ്റാൻഡേർഡ് ലുക്കിലൊക്കെ പോകണമല്ലോ. നോക്കിയേ, ഇതിൽ ഏത് ഷർട്ട് ഇട്ടാൽ എനിക്ക് ആ ലുക്ക് കിട്ടും? ആ നിനക്കോ സ്റ്റാൻഡേർഡ് ലുക്കോ? കാക്ക കുളിച്ചാലേ കൊക്കാകത്തില്ല. പിന്നെ നീ എന്തൊക്കെ ചെയ്താലും നിൻ്റെ ആ കഞ്ഞി രൂപമുണ്ടല്ലോ, അതിന് വലിയ മാറ്റമൊന്നും വരില്ല. എന്തിട്ടിട്ട് എന്താ കാര്യം എന്ന് ചോദിക്കുക കേട്ടോ. ഇത് കേട്ട നമ്മുടെ പ്രിയന് പെട്ടെന്ന് അങ്ങ് മുഖം വാടാട്ടോ. ഇത് കണ്ട അനിയത്തിക്ക് ഉള്ളിലൊരു സ്നേഹമൊക്കെ ഉണ്ട്. അനിയത്തി പറയാണ്, ചേട്ടാ ഞാൻ വെറുതെ പറഞ്ഞതാ, എൻ്റെ ചേട്ടനെ എന്തിട്ടാലും നല്ല രസമാണ്. ആണോ? എങ്കിൽ ഞാനൊരു കാര്യം നിന്നോട് ചോദിച്ചോട്ടെ? ഒരു ചേട്ടൻ ഒരു പെങ്ങളോട് ചോദിക്കാൻ പാടില്ലാത്ത കാര്യമാണ്, പക്ഷേ എനിക്ക് ചോദിക്കാൻ നീ മാത്രമല്ലേ ഉള്ളൂ. ആ എന്താണ്, നീ എന്തായാലും എന്നോട് ചോദിച്ചോ, ഞാൻ പറയാം എനിക്ക് അറിയുമെങ്കിൽ. അത് പിന്നെ ഈ പെൺകുട്ടികളെ ഇമ്പ്രസ് ചെയ്യിക്കാൻ ഒരു 3-4 ടിപ്പിങ് പറഞ്ഞു തന്നെ. എന്തിനാ നിനക്കെന്തിനാ പെൺകുട്ടികളെ ഇമ്പ്രസ് ചെയ്യിക്കാനായിട്ടുള്ള ടിപ്പ്? എന്തെങ്കിലും ചുറ്റിക്കളിയുണ്ടോ? അയ്യോ എടി, എനിക്കല്ല, എൻ്റെ കൂട്ടുകാരൻ മോഹനില്ലേ, അവനാ. മോഹനേട്ടനോ? ആരോട്? ഏത് പെൺകുട്ടിയോട്? അത് പിന്നെ ഗാർമെൻറ്റ്സിൽ പുതിയതായിട്ട് വർക്ക് ചെയ്യാൻ വന്നൊരു പെൺകുട്ടിയോട്. ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റാണ്, കണ്ടപ്പോൾ തന്നെ ഇഷ്ടമായി. പക്ഷെ അതിനെ ഇമ്പ്രസ് ചെയ്യിക്കാനായിട്ടുള്ള വഴി മാത്രം അറിയില്ല. നീ കുറച്ച് ടിപ്പുകളുണ്ടെങ്കിൽ ഇങ്ങ് പറ എന്ന് പറയാണ്. ഓ മോഹനേട്ടനായിരുന്നോ? എങ്കിൽ പിന്നെ ഒരു 4-5 ടിപ്പ് ഞാൻ പറഞ്ഞു തരാം. എന്തായാലും മോഹനേട്ടനെ നീ വിളിച്ചിട്ട് ഫോൺ എനിക്ക് താ, ഞാൻ മോഹനേട്ടനോട് പറഞ്ഞോളാം. വേണ്ട വേണ്ട, നീ എന്നോട് പറഞ്ഞാൽ മതി, ഞാൻ അവനോട് പറഞ്ഞോളാം. നിനക്കല്ലല്ലോ ടിപ്പ്, മോഹനേട്ടനല്ലേ ടിപ്പ്, അപ്പം ഞാൻ ചേട്ടനോട് തന്നെ പറഞ്ഞോളാം, വിളിച്ചിട്ട് താടാ. എടി അങ്ങനെയൊന്നും അവനിപ്പോൾ വിളിച്ചാൽ കാര്യമില്ല. അതെന്താ കാര്യമില്ലാത്തത്? അത് പിന്നെ അവനാണ് ഈ അലങ്കാരപ്പണികളൊക്കെ കൊടുത്തിരിക്കുന്നതേ. ആ ഹോൾ അലങ്കരിക്കാനായിട്ടുള്ള വർക്കൊക്കെ അവനാ ചെയ്യേണ്ടത്. അത് കാരണം അവന് തിരക്കിലായിരിക്കുള്ളൂ. ഇപ്പം നമ്മൾ വിളിച്ചവനെ ശല്യം ചെയ്യുന്നത് ഒട്ടും നന്നാവില്ല. അങ്ങനെയായിരുന്നോ? എങ്കിൽ പിന്നെ ടിപ്പ് ഞാൻ നിന്നോട് പറഞ്ഞുതരാം. ആ, എങ്കിൽ നീ എന്നോട് വേഗം പറഞ്ഞാ. അത് പിന്നെ പെൺകുട്ടികളെ ഇമ്പ്രസ് ചെയ്യാനായിട്ടുള്ള 4 ടിപ്പ് ശ്രദ്ധിച്ച് കേൾക്കണേ. ആ ആ നീ പറഞ്ഞേടി പറഞ്ഞാ. അയ്യേ, അങ്ങനൊരു ടിപ്പൊന്നുമില്ല, ഞാൻ നിന്നെ പറ്റിച്ചതാ. അപ്പോഴത്തേക്ക് ഇത് കേൾക്കുന്ന നമ്മുടെ പ്രിയം പറയാണ്, അത് ശരി, ഇത്രയും നേരം അതിനാണോ ഇത്രയും ബിൽഡപ്പ് കൊടുത്തത്? പിന്നല്ലാതെ എടാ, പെൺകുട്ടികളെ ഇംപ്രസ് ചെയ്യിക്കാനായിട്ട് പ്രത്യേകിച്ച് ടിപ്പൊന്നും പറഞ്ഞു തരാനായിട്ട് എന്നെക്കൊണ്ട് അറിയില്ല. കാരണം പെൺകുട്ടികളെ അത്ര എളുപ്പത്തിൽ ഇംപ്രസ് ചെയ്യിക്കാൻ പറ്റില്ല. പ്രധാനമായിട്ട് നല്ല മാന്യനായിരിക്കണം, നല്ല മാന്യമായിട്ട് പെരുമാറണം. ഇതൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ചിലപ്പോൾ ആ പെൺകുട്ടിക്ക് ആ പയ്യനോട് അട്രാക്ഷൻ തോന്നിയേക്കാം. പിന്നീട് പിൽക്കാലത്തത് പ്രണയമായി മാറിയേക്കാം. അല്ലാതെ സൗന്ദര്യത്തിലും ഡ്രസ്സിലും ജോലിയിലും ഒന്നും ഒരു കാര്യമില്ല എന്നാണ് എനിക്ക് മനസ്സിലായേക്കണത്. എൻ്റെ പൊന്നോ, ഇത്രേ കൊള്ളൂ, ഞാൻ പോടേണെന്ന് പറഞ്ഞുകൊണ്ട് അനിയത്തി പോവാട്ടോ. അതിനുശേഷം നമ്മുടെ പ്രിയം വിചാരിക്കുകയാണ്, ആഹാ, അങ്ങനെയാണെങ്കിൽ ഡ്രസ്സിങ്ങിലൊന്നും ഒരു കാര്യമില്ലല്ലേ, ഞാൻ മാന്യനാണല്ലോ, ഞാൻ മാന്യമായിട്ടാണല്ലോ എല്ലാവരോടും പെരുമാറുന്നത്, എന്തായാലും എൻ്റെ പാറുവിന് എന്നെ ഇഷ്ടപ്പെടും എന്ന് പറഞ്ഞൊരു പച്ച കളറിലെ ഷർട്ട് നമ്മുടെ പ്രിയൻ ചൂസ് ചെയ്യാണ്. അടുത്ത സീനിൽ മുക്തേനെ കാണിക്കാണ് കേട്ടോ. അപ്പോൾ മുക്തേനെ അമ്മ വിളിക്കുകയാണ്, മുക്തേ ഒന്ന് നിന്നേ, നിന്റെ കയ്യിലെ ആ ബ്രേസ്ലെറ്റ് ഒന്ന് കാണിച്ചേ, ആ നിന്റെ കയ്യിൽ തന്നെ ഉണ്ടോയെന്ന് ഞാൻ നോക്കുകയാണെന്ന് പറയാണ്. അപ്പോൾ മുക്ത പറയാണ്, ദേ അമ്മേ, എൻ്റെ കയ്യിൽ തന്നെയുണ്ട്, എന്തിനാ ബ്രേസ്ലെറ്റ് കാണിക്കാൻ അമ്മ പറഞ്ഞത്? അത് പിന്നെ ഇത് നിന്റെ അച്ഛൻ്റെ ബ്രേസ്ലെറ്റ് ആണല്ലോ, അത് നിന്റെ കയ്യിൽ നിന്ന് പോവരുതെന്ന് എനിക്ക് വലിയ ആഗ്രഹമുണ്ടെന്ന് പറയാണ്. ആ, ഇതമ്മയുടെ ജീവനല്ലേ, ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് കളയില്ല. പിന്നെ ഇതെന്താ അമ്മേ കാണിക്കാൻ പറഞ്ഞത്? അതായത് ഇന്നത്തെ ദിവസം നിന്റെ അച്ഛൻ്റെ സാമീപ്യം ഈ കൈച്ചെയിനിലുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇന്നത്തെ ദിവസം ഈ ബ്രേസ്ലെറ്റ് നിന്റെ കയ്യിൽ തന്നെ കിടക്കണമെന്ന് ഞാൻ വിചാരിക്കുന്നത്. അമ്മേ, അമ്മ ഇത് ഏത് കാലത്തായി ജീവിച്ചിരിക്കുന്നേ? അമ്മ ഒരു ക്രിമിനൽ ലോയറാ, എന്നിട്ട് ഇങ്ങനെയുള്ള അന്ധവിശ്വാസങ്ങളൊക്കെ ഉണ്ടോ അമ്മയ്ക്ക്? ഞാനേ ഒരു ക്രിമിനൽ ലോയർ മാത്രമല്ലല്ലോ, ഒരു പെൺകുട്ടിയുടെ അമ്മ കൂടിയല്ലേ. അപ്പം എനിക്കിങ്ങനത്തുള്ള വിശ്വാസങ്ങളൊക്കെ ഉണ്ടെന്ന് പറയാണ്. ഈ സമയത്താണ് parvathy അവിടേക്ക് വരുന്നത്. parvathy യെ കണ്ടതും മുക്തയുടെ അമ്മ പറയാണ്, എൻ്റെ പാറു, നിന്നെ കാണാൻ എന്ത് ഭംഗിയായിട്ടുണ്ടെന്നറിയാമോ? ആ ധാവണിയെല്ലാം മാറ്റി ഈ സാരി ഉടുത്തു കഴിഞ്ഞപ്പോൾ നിന്നെ കാണാനായിട്ടൊരു ദേവതയുടെ പോലെ തന്നെയുണ്ട്, ഒരു VIP പോലെ തന്നെയുണ്ട് നീ. ഇതുപോലെ നടന്നാൽ മതി. പെൺകുട്ടികളെ അണിഞ്ഞൊരുങ്ങി വരുമ്പോഴാണ് അവരുടെ സൗന്ദര്യം തിരിച്ചറിയാൻ പറ്റുള്ളൂ എന്ന് പഴമക്കാർ പറയുന്നതേ ശരി തന്നെയാന്ന് പറയാണ്. ഇത് കേട്ട മുക്ത പറയാണ്, അതൊക്കെ ശരി തന്നെയാണ്, പക്ഷേ ഈ സാരി കടം മേടിച്ചതാ, അതവള് തിരിച്ചു കൊടുക്കുമ്പോൾ ഈ സൗന്ദര്യവും അങ്ങ് പോയി പോവും. അതൊക്കെ നീ ചുമ്മാ പറയുന്നതാ, നിനക്ക് അസൂയ കൊണ്ടാ നീ അങ്ങനെയൊക്കെ പറയുന്നത്. മോളെ, എൻ്റെ കണ്ണു തന്നെ നിനക്ക് പെടുന്നാ തോന്നുന്നത്. എന്തായാലും നീ ഈ ലുക്കിൽ നല്ല ഭംഗിയായിട്ടുണ്ടെന്ന് പറയാണ്. പിന്നെ ഈ പ്രോഗ്രാമിന് വരുന്ന ഏതെങ്കിലും ഒരു VIP ചെക്കൻ നിന്നെ കണ്ട് പ്രപ്പോസ് ചെയ്ത് കല്യാണം കഴിച്ച് കൊണ്ടുവരാനും സാധ്യതയുണ്ടെന്ന് പറയാണ്.
ഇത് കേട്ട പാറു പറയാണ്, മനസ്സിൽ പറയാണ്, ആ മേഡം പറഞ്ഞത് ശരി തന്നെയാണ്, ഒരു പയ്യൻ എന്നെ പ്രപ്പോസ് ചെയ്യും, പക്ഷെ എൻ്റെ ഗന്ധർവൻ VIP ഒന്നുമല്ല, സാധാരണക്കാരനാ എന്നിങ്ങനെ മനസ്സിൽ പറയാണ്. അപ്പം മുക്ത പറയാണ്, parvathy നീ ഒരു ചൊല്ല് കേട്ടിട്ടുണ്ടോ, കല്ലേറ് കൊണ്ടാലും കണ്ണേറ് കൊള്ളരുതെന്ന്? ഇത് എന്നെ അമ്മ തന്നെയാണ് പറഞ്ഞ് പഠിപ്പിച്ചിരിക്കുന്നത്. അമ്മ പറഞ്ഞാൽ ഞാനിത് കേട്ടിരിക്കുന്നത്. അതുപോലെ ഇപ്പത്തെ നിന്റെ അവസ്ഥ. അതെന്താ മോളെ നീ അങ്ങനെ പറഞ്ഞത്? ആരുടെ കണ്ണു കൊണ്ടുവന്നാ പറഞ്ഞത്? അല്ല, അമ്മ തന്നെ അവളുടെ സൗന്ദര്യത്തെ വാനോളം പുകഴ്ത്തുകയാണല്ലോ. അമ്മയുടെ കണ്ണ് അവൾ കേക്കണ്ട എന്നാ ഞാൻ പറഞ്ഞത്. മോളെ, നിനക്ക് കോമൺ സെൻസ് ഇല്ലേ? അസൂയ കൊണ്ട് ഒരാളെ നോക്കിക്കഴിഞ്ഞാലാണ് കണ്ണേറ് കിട്ടുക. അല്ലാതെ ഞാൻ ഇവളെ കണ്ടത് നിന്നെ പോലെ തന്നെയാ, നിന്നോട് തോന്നുന്ന അതേ വാത്സല്യത്തോടു കൂടി തന്നെയാ ഞാൻ പാർവതിയെ നോക്കിയത്. അപ്പോൾ എൻ്റെ കണ്ണൊന്നും പാർവതിക്ക് കിട്ടില്ല. അങ്ങനെയാണെങ്കിൽ കണ്ണേറിലൊക്കെ സത്യം ഉണ്ടെങ്കിൽ അമ്മേ, ഞാൻ പറഞ്ഞേ ഉള്ളൂ, കുറച്ച് സമയത്തിനുള്ളിൽ നിനക്കെന്താണാവോ സംഭവിക്കാൻ പോകുന്നത് എന്നിങ്ങനെ അർത്ഥം വെച്ച് പറയുകയാണ്. അങ്ങനെ പാറു അവിടെ നിന്ന് പോവാണ്. ഈ സമയത്ത് അമ്മ പറയാണ്, മോളെ, അവളുടെ അത്ര ഇന്നസെൻ്റ് ആയിട്ടുള്ളൊരു പെൺകുട്ടിയെ ഞാൻ കണ്ടിട്ട് പോലുമില്ല, എനിക്കവളെ ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞ് പോവാട്ടോ. ഇത് കേട്ട മുക്ത പറയാണ്, അമ്മ പറഞ്ഞ വാക്കുകൾ ഇന്ന് തിരുത്തി പറയേണ്ടി വരും. ഇവളെപ്പോലെ ഇത്രയും വൃത്തികെട്ടൊരു ജന്തുവിനെ ഞാൻ കണ്ടിട്ടില്ല എന്ന് തന്നെ അമ്മയുടെ വായ് കൊണ്ട് അമ്മ ഇന്ന് രാത്രിക്കുള്ളിൽ പറയുക തന്നെ ചെയ്യും. അടുത്ത സീനിലാണെങ്കിൽ പാറു ഗന്ധർവനെ അന്വേഷിച്ച് ഇങ്ങനെ നടക്കാട്ടോ. അപ്പൊ പാറു മനസ്സിൽ പറയാണ്, എൻ്റെ ഗന്ധർവ, എന്തോരം ആൾക്കാരെ ഈ ഫംഗ്ഷന് വരുന്നത്, നിനക്ക് കുറച്ച് നേരത്തെ വന്നൂടെ? ഇത്ര അധികം ആൾക്കാരുടെ ഇടയിൽ നിന്ന് ഞാൻ എങ്ങനെയാ നിന്നെ കണ്ടെത്തുക എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കാണ്. ഈ സമയത്ത് അവിടേക്ക് സൗന്ദര്യ ജയന്തിയും വരാണ്. അല്ല parvathy, നീ ഇതാരെയാ നോക്കിക്കൊണ്ട് കിടക്കുന്നത്? അപ്പൊ parvathy പറയാണ്, അത് പിന്നെ ഞാൻ ഗന്ധർവനെയാ നോക്കുന്നത്. ഗന്ധർവനെയോ? ഗന്ധർവൻ എങ്ങനെയാ ഇവിടെ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ പാറു ആണെങ്കിൽ പേഴ്സിലുള്ള ആ മാലയുണ്ടല്ലോ, ലോക്കറ്റുള്ള മാല, അത് നീട്ടി കാണിക്കുകയാണ്. ഇത് കണ്ട സൗന്ദര്യ പറയാണ്, അയ്യോ, ഇത് നീ വരുന്ന വഴിക്ക് മേടിച്ചതാണോ? ഈ സാരിക്ക് വേണ്ടി മേടിച്ചതാണോ? അയ്യേ, ഈ സാരിക്ക് ഇതൊട്ടും മാച്ചല്ല, മാത്രമല്ല ഈ ലോക്കറ്റിന്റെ പാതി ഇല്ല, മേടിക്കുമ്പോൾ നോക്കി മേടിക്കണ്ടേന്ന് ചോദിക്കുകയാണ്. അപ്പൊ parvathy പറയാണ്, ഇത് ഞാൻ മേടിച്ചതൊന്നുമല്ല, ഇതേ എനിക്ക് ഗന്ധർവൻ തന്നതാ. ഗന്ധർവനോ? ആ, ഗന്ധർവൻ എൻ്റെ തലോണയ്ക്കടിയിൽ വെച്ചിട്ട് പോയതാ. നീ എന്തൊക്കെയാ പാറു ഇത് പറയുന്നേ? നിന്റെ തലോണയുടെ അടിയിൽ ഗന്ധർവൻ ഈ ലോക്കറ്റ് വെച്ചിട്ട് പോയിന്നോ? ആ, ഈ ലോക്കറ്റിൻ്റെ പാതി അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ട്. ഈ ലോക്കറ്റുമായിട്ട് ഈ ഫംഗ്ഷന് വരാനാ ഗന്ധർവൻ എന്നോട് പറഞ്ഞിരിക്കുന്നത്. എന്നെ കാണാൻ അദ്ദേഹം ഈ ഫംഗ്ഷന് വരുന്നാ എന്നോട് പറഞ്ഞിരിക്കുന്നേ. ഓ, അങ്ങനെയായിരുന്നോ? അപ്പോ നീ ഗന്ധർവനെ നോക്കി നടക്കായിരുന്നോ? അതെ, ഞാൻ ഗന്ധർവനെ നോക്കി തന്നെയാ നടക്കുന്നേ.
പക്ഷേ ഇത്രയധികം ആൾക്കാരുടെ ഇടയിൽ നിന്ന് ഞാൻ എങ്ങനെയാ ചേച്ചി ഗന്ധർവനെ കണ്ടെത്തുക? ഒരു കാര്യം ചെയ്യാം, നീ ഒറ്റയ്ക്ക് നോക്കിയാൽ ഗന്ധർവൻ നിന്റെ കണ്ണിപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് നമുക്ക് 3 പേർക്കും 3 വഴിയിലൂടെ പോയിട്ട് അന്വേഷിക്കാം. ഇങ്ങനെ അന്വേഷിക്കും, നമ്മളെങ്ങനെ ഇയാളെ കണ്ടെത്തും? അതാണിപ്പോൾ എൻ്റെ സംശയം. അപ്പോഴത്തേക്കും സൗന്ദര്യ പറയാണ്, അതിന് ഒരേ ഒരു വഴിയേ ഉള്ളൂ. അതായത് ഇവളുടെ കയ്യിൽ കിടക്കുന്ന ഈ ലോക്കറ്റ് ഉണ്ടല്ലോ, ഇതിൻ്റെ പാതി ലോക്കറ്റ് ആരാണോ കഴുത്തിലിട്ടിരിക്കുന്നത് അയാളായിരിക്കും ഗന്ധർവൻ. നമുക്കെല്ലാവരുടെയും കഴുത്ത് തപ്പി പോവാന്ന് പറയാണ്. അങ്ങനെ സൗന്ദര്യയും ജയന്തിയും പാറുവും 3 വഴിക്ക് പോവാണ്. അടുത്ത സീനിൽ മുക്തേനെ കാണിക്കുകയാണ്. മുക്ത കരുണാകരനെ വിളിച്ചു വരുത്തി ഒരു റൂമിൽ നിന്ന് സംസാരിക്കുകയാണ്. കരുണാകരൻ സാറേ, ഇന്ന് നിങ്ങൾ കേട്ടോ, എൻ്റെ അമ്മയ്ക്ക് പാർവതിയെക്കുറിച്ച് പറയുമ്പോൾ 1000 അല്ല 10,000 നാവാണ്. നിഷ്കളങ്കയായിട്ടുള്ള പെൺകുട്ടിയെ, ഇത്രയും നിഷ്കളങ്കയായിട്ടുള്ള പെൺകുട്ടിയെ കണ്ടിട്ടില്ല എന്ന്. മാത്രമല്ല ഇവിടെ വരുന്ന VIP ചെറുക്കൻ അവളെ പ്രണയിക്കുന്ന്, അവളെ അങ്ങ് കെട്ടാൻ താല്പര്യപ്പെടുമെന്ന്, മോഹാലസ്യപ്പെട്ട് വീഴൂന്ന് എന്തൊക്കെയോ എൻ്റെ അമ്മ പറയുന്നത്. മുക്ത കാൽ കാശിന് കൊള്ളില്ല, എവിടെന്നോ വന്ന പഠിപ്പും വിവരവും ഇല്ലാത്ത ആ പട്ടിക്കാട്ടുകാരി, അവൾ എല്ലാവരുടെയും മുന്നിൽ കേമി. അവളത്ര നല്ലവളൊന്നുമല്ല എന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. അവളുടെ കേമത്തരം എന്താ? MDയെ വളച്ച് പ്രേമിക്കുന്നതാണോ അവളുടെ കേമത്തരം? മേഡം, അവളത്ര നല്ലവളല്ല എന്നുള്ളത് എനിക്കും അറിയാം, മേഡത്തിനും അറിയാം. പക്ഷെ മറ്റുള്ളവരുടെ മുന്നിൽ നമ്മളത് പറഞ്ഞാൽ നമ്മളെ വിജയിക്കത്തില്ല. അതുകൊണ്ട് ആരെന്ത് പറഞ്ഞാലും കടിച്ചു പിടിച്ച് നമ്മൾ മിണ്ടാതെ നിൽക്കുന്നതാ നമുക്ക് നല്ലത്. എന്തായാലും ഇന്നത്തെയും കൊണ്ട് അവളുടെ ചീഞ്ഞ സ്വഭാവമാണെന്ന് എല്ലാവരും പറയാൻ പോവല്ലേ. എൻ്റെ മമ്മിക്ക് മാത്രമല്ല സാർ അവളെ ഇഷ്ടം, PKR അങ്കിളിനും കൈലാഷിനും എല്ലാവർക്കും അവളെന്ന് വെച്ച ജീവനാണ്. അവളുടെ നാടകമാണിതെല്ലാം, അത് നമുക്കല്ലേ അറിയുള്ളൂ. പിന്നെ എൻ്റെ മമ്മി ഇന്ന് എല്ലാവരും വരുന്നതിന് മുമ്പ് ഇവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ എന്തോ ഒന്ന് മമ്മി പ്ലാൻ ചെയ്യുന്നുണ്ട്. മമ്മി എന്നോട് പറഞ്ഞത് ഈ കൈച്ചെയിൻ ഇന്ന് എൻ്റെ കയ്യിൽ നിന്ന് മാറ്റരുതെന്നാണ്. പപ്പയുടെ പ്രസൻസ് അതിലുണ്ടാവുമെന്ന്. അങ്ങനെയെങ്കിൽ എൻ്റെ അച്ഛൻ്റെ പ്രസൻസ് ഉണ്ടാവണം എങ്കിൽ അമ്മ എന്തോ ഒന്ന് പ്ലാൻ ചെയ്തിട്ടില്ലേ? എന്ത് പ്ലാൻ ചെയ്തു എന്നാ മാഡം പറയുന്നത്? എൻ്റെ കല്യാണക്കാര്യം. ഈ ജൂബിലിയോടനുബന്ധിച്ച അമ്മ എൻ്റെ കൂടെ വന്ന് താമസിക്കുന്നതും എല്ലാം ഇപ്പോൾ അരവിന്ദുമായിട്ട് എൻ്റെ കല്യാണം ഉറപ്പിച്ചിരിക്കുന്നതും അമ്മ തന്നെയാണ്. അമ്മ എന്തോ പ്ലാൻ ചെയ്യുന്നുണ്ട് സാർ. എല്ലാവരുടെയും മുന്നിൽ ഞങ്ങളുടെ കല്യാണക്കാര്യം അനൗൺസ് ചെയ്യാനായിട്ടാണ് അമ്മ ശ്രമിക്കുന്നത്. അത് എനിക്ക് തടുത്തേ മതിയാവുള്ളൂ. അരവിന്ദ് ഇന്നു മുതൽ എൻ്റെ അമ്മയുടെ കണ്ണിലെ കരടായിരിക്കണം. അതാ ഞാൻ ആഗ്രഹിക്കുന്നത്. എന്തായാലും സാറ് പറഞ്ഞ മരുന്ന് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അത് കലക്കി കൊടുക്കാൻ പറ്റുന്ന വിശ്വസ്തനെ നമുക്ക് വേണം. അതിനെന്താ മാഡം, ഞാൻ ഒരുത്തനെ തേടി കണ്ടെത്തിയിട്ടുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് രഘുവിനെ വിളിച്ചു വരുത്താണ് കരുണാകരൻ. എന്നിട്ട് മുക്തയോട് പറയാണ്, ഒരിക്കലും തല പോയാലും നമ്മളെ ഒറ്റിക്കൊടുക്കാത്ത ഒരുത്തൻ തന്നെ ഈ പണി ചെയ്യണം മാഡം. അതുകൊണ്ടാണ് ഞാൻ ഇവനെ തന്നെ സെലക്ട് ചെയ്തത്. രഘു, ഞാൻ പറഞ്ഞതെല്ലാം ഓർക്കുന്നുണ്ടല്ലോ? ഓർമ്മയിലുണ്ട് സർ. എന്തായാലും ഈ മരുന്ന് ഞാൻ അരവിന്ദ് സാറിനും അതുപോലെ തന്നെ പാർവതിക്കും കലക്കി കൊടുക്കണം. അവർ ബോധം കെട്ടതിന് ശേഷം രണ്ടിനെയും കൂടി ഒരു റൂമിൽ ഒരു കട്ടിലിൽ കിടത്തണം. റൂം പുറത്തുനിന്ന് പൂട്ടണം.
അതിനുശേഷം വന്നിരിക്കുന്ന എല്ലാ ഗസ്റ്റുകളെയും ഇവരുടെ റൂമിൽ ഇവരൊരുമിച്ച് കിടക്കുന്ന രംഗം കാണിക്കണം. ഇത്രയും കാര്യമല്ലേ ഉള്ളൂ, അത് ഞാൻ കൃത്യമായിട്ട് ചെയ്തോളാം. അതെ, അത് നീ കൃത്യമായിട്ട് ചെയ്യണം. ഒരു കടുകുമണിക്ക് പോലും തെറ്റ് പറ്റരുത്. തെറ്റ് പറ്റിയാൽ എൻ്റെ ജീവിതം അതോടുകൂടി പോവും. അത് നീ ഓർത്തേക്കണം എന്ന് പറയാണ്. ഇല്ല മേഡം, ഞാൻ ഒരിക്കലും തെറ്റ് പറ്റിക്കില്ല, കൃത്യമായിട്ട് ഞാൻ ചെയ്തോളാം എന്ന് പറയാണ്. ഈ സമയത്ത് കരുണാകരൻ പറയാണ്, ഇനി നമ്മളിങ്ങനെ മാറി നിന്ന് സംസാരിക്കുന്നത് കണ്ടാൽ എല്ലാവർക്കും സംശയം തോന്നും. PKRും കുടുംബവും എന്തായാലും ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്, നമുക്ക് അവരെ വരവേൽക്കാനായിട്ട് ചെല്ലാന്ന് പറഞ്ഞുകൊണ്ട് മൂന്നും കൂടെ പോവാട്ടോ. അടുത്ത സീനിൽ നമ്മുടെ പാറുവിനെ തന്നെ കാണിക്കുകയാണ്. പാറു ചുറ്റിനും നോക്കുകയാണ്, ഗന്ധർവനെ കാണുന്നില്ലല്ലോ എന്ന്. അങ്ങനെ പാറു വിചാരിക്കുകയാണ്, ഞാനീ കാണിക്കുന്നത് മണ്ടത്തരാണെന്നുള്ളത് എനിക്കറിയാം, ഗന്ധർവൻ എൻ്റെ മുന്നിൽ വരുമല്ലോ, പക്ഷേ കാത്തിരിക്കാനായിട്ടുള്ള ക്ഷമയില്ല, അതുകൊണ്ട് ഈ അന്വേഷിച്ച് നടക്കുന്നതെന്ന് പറയുമ്പോൾ പാറുവിൻ്റെ പിന്നിൽ വന്ന ഒരാൾ കണ്ണു പൊത്തുകയാണ് കേട്ടോ. പാറു എൻ്റെ ഗന്ധർവനായിരിക്കുന്നു പറഞ്ഞ് തിരിഞ്ഞു നോക്കുമ്പോൾ കൈലാഷിനെയാണ് കാണുന്നത്. അപ്പം പാറു, ആ കൈലാഷ് സാറായിരുന്നോ? പിന്നെ നീ വേറെ ആരാണെന്ന് വിചാരിച്ചു? അല്ല, ഞാൻ വിചാരിച്ചു സാറെൻ്റെ കണ്ണ് ഇതുവരെ ഇങ്ങനെ പൊത്തിയിട്ടില്ലല്ലോ, എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ആരെങ്കിലും ആയിരിക്കുമെന്ന് വിചാരിച്ചു. ഞാനും നിൻ്റെ കൂടെയല്ലേ വർക്ക് ചെയ്യുന്നേ. സാറോ? സാറെൻ്റെ മുതലാളിയല്ലേ? ആ, അപ്പോൾ കൈലാഷ് മനസ്സിൽ വിചാരിക്കുകയാണ്, നിന്നെയും ആ സ്ഥാനത്ത് കൊണ്ടുവരാനും നിന്റെ കൈ പിടിച്ച് ലോകങ്ങൾ മുഴുവൻ ചുറ്റാനുമാണ് പാറു ഞാൻ ആഗ്രഹിക്കുന്നതെന്ന്. അപ്പോൾ കൈലാഷ് പറയാണ്, അല്ല നിന്നിന്ന് കാണാനായിട്ടേ ഭയങ്കര ഭംഗിയായിട്ടുണ്ട്, നിന്നെ കാണാനായിട്ടേ ഒരു അപ്സരസിനെ പോലെയുണ്ട് ഈ ഡ്രസ്സിൽ, അതേ സാരി ഉടുത്തിട്ടാ. ആ സാറിനെയും ഇന്ന് കാണാനായിട്ട് നല്ല രസമുണ്ടെന്ന് പറയാണ്. ഓ അങ്ങനെയാണോ? ആ വല്ല ഗന്ധർവന്മാരും അപ്സരസിനെ തേടി വരുന്നുണ്ടാവും അല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട പാറു വിചാരിക്കുകയാണ്, ഇനി കൈലാഷ് സാറാണോ എൻ്റെ ഗന്ധർവൻ? അതാണോ സാറ് പറഞ്ഞു വരുന്നത്? ഏയ് സാറായിരിക്കില്ല, സാറാണെങ്കിൽ പേര് മാറ്റി പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഇതേസമയം കൈലാഷ് മനസ്സിൽ വിചാരിക്കുകയാണ്, നീ അപ്സരസാണെങ്കിൽ ഞാനാണ് നിന്റെ ഗന്ധർവൻ, ഞാൻ നിന്നെ ലോകം ചുറ്റിക്കും, നീ കണ്ടോ എന്നൊക്കെ ഇങ്ങനെ കൈലാഷ് മനസ്സിൽ വിചാരിക്കുകയാണ്. ഈ സമയത്ത് പാറു പറയാണ്, സർ ഇന്ന് സാറിനെ കാണാനും നല്ല രസമായിട്ടുണ്ട്, ഹിന്ദി സിനിമയിലൊക്കെ വരുന്ന നായകൻ്റെ പോലെയുണ്ട് സാറിനെ കാണാനെന്ന് പറയാണ്. അങ്ങനെ ഇവർ ചിരിച്ചു കളിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് മുക്ത നോക്കി നിൽക്കുക കേട്ടോ. അങ്ങനെ നീ പ്രപ്പോസ് ചെയ്യാൻ പോവാണല്ലേ? എന്തായാലും നീ അവളോട് അടുക്കും തോറും എനിക്ക് നിന്നോടും അവളോടുള്ള വെറുപ്പ് കൂടത്തേ ഉള്ളൂ, ഞാൻ അവളോട് ചെയ്യാൻ പോകുന്ന പ്രതികാരവും കൂടുള്ളൂ എന്നിങ്ങനെ മുക്ത പറയാണ്. ഈ രാത്രിയോടുകൂടി നീ വെറുക്കും അവളെ, എന്നേക്കുമായിട്ട് വെറുക്കും എന്ന് പറയാണ്. ഈ സമയത്ത് നമ്മുടെ കൈലാഷ് പറയാണ്, ഞാൻ എല്ലാവരോടും നല്ല വസ്ത്രത്തിൽ വരണമെന്ന് പറയണം എന്ന് വിചാരിച്ചതാ, പക്ഷെ നിങ്ങൾക്കൊരു അപമാനമായിട്ട് തോന്നിയാലോ എന്ന് വിചാരിച്ചാ ഞാനത് പറയാതിരുന്നത്. പക്ഷെ parvathy, ഇന്ന് നിന്നെ കണ്ടു കഴിഞ്ഞപ്പോണ്ടല്ലോ എനിക്ക് ഭയങ്കര സന്തോഷമായി, നിനക്കൊരു ഗിഫ്റ്റ് തരണം എന്നും പറഞ്ഞുകൊണ്ട് ഒരു റോസാ പൂവ് പോക്കറ്റിൽ നിന്നെടുത്തിട്ട് പാറുവിന് നേരെ നീട്ടുകയാണ്. അതും കാല് മടക്കി മുട്ടിലിങ്ങനെ നിന്നിട്ട് കൊടുക്കില്ലേ ഈ പ്രണയിക്കുന്ന പയ്യന്മാരൊക്കെ കൊടുക്കുന്ന പോലെ, അങ്ങനെയാട്ടോ. ഇത് കണ്ട parvathy പറയുക, അയ്യോ സാർ എൻ്റെ മുന്നിൽ ഇങ്ങനെയൊക്കെ നിൽക്കല്ലേ, സാറിന് തന്നെ അത് കുറച്ചില്ലേ, ആരെങ്കിലും കണ്ട എന്ത് വിചാരിക്കും, സാർ എഴുന്നേക്കെന്ന് പറയാണ്. സാർ എന്തിനാ ഇങ്ങനെ നിൽക്കുന്നത്?
ഇത് എൻ്റെ ഒരു സ്റ്റൈലാണ്, ഞാൻ എന്തെങ്കിലും ആർക്കെങ്കിലും കൊടുക്കുമ്പോൾ ഇങ്ങനെ നിന്നാ കൊടുക്കുന്നത്, നീ ഇതെന്തായാലും മേടിക്ക്, അതിനുശേഷം ഞാൻ എഴുന്നേറ്റോളാന്ന് പറയുകയാണ്. അങ്ങനെ പാറു വേറെ ഗതിയില്ലാതെ പൂ മേടിക്കുക കേട്ടോ. പക്ഷെ പാറുവിന് മനസ്സിലായിട്ടില്ല അത് kailash അവളെ പ്രപ്പോസ് ചെയ്യുന്നതാണെന്ന്. അപ്പോൾ ഇതിനിടയിൽ kailash പറയുകയാണ്, parvathy എനിക്ക് നിന്നോട് ഒരു കാര്യം പറയാനുണ്ടെന്ന് പറയുകയാണ്. ഈ സമയത്ത് കരുണാകരൻ മുക്തയുടെ അടുത്തേക്ക് വരികയാണ്. എന്നിട്ട് മുക്തയോട് പറയുകയാണ്, ആഹാ ഇവിടെ പ്രണയം നന്നായിട്ട് നടക്കുന്നുണ്ടല്ലോ മേഡം, എനിക്ക് തോന്നുന്നതേ ഈ പോക്ക് പോയി കഴിഞ്ഞാൽ മേഡത്തിനെ അവിടുത്തെ തൂപ്പുകാരിയാക്കുകയും അവളെ കയറ്റി ഇയാൾ CEO ആക്കുകയും ചെയ്യുന്ന, എന്തായാലും മേഡം ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണെന്ന് പറയുകയാണ്. ഈ സമയത്ത് കരുണാകരനോട് മുക്ത പറയുകയാണ്, അവളെ അവൻ പ്രപ്പോസ് ചെയ്യാൻ പോവാണ്, പക്ഷെ ഒരു കാരണവശാലും അത് നടക്കരുത്, നമ്മുടെ പ്ലാൻ നടക്കുന്നത് വരെ അവനും അവളും സംസാരിക്കരുത്, എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞ് കരുണാകരൻ സാറ് അവനെ വിളിച്ചിട്ട് വരാൻ പറയുകയാണ്. അങ്ങനെ കരുണാകരൻ ചെന്ന് നമ്മുടെ കൈലാഷിനോട്, kailash അപ്പോഴേക്കും പ്രപ്പോസ് ചെയ്യാനായിട്ടുള്ള കാര്യങ്ങൾ പറയാൻ തുടങ്ങിയതും കൈലാഷിനോട് പറയാണ്, അച്ഛൻ അത്യാവശ്യമായിട്ട് താങ്കളെ വിളിക്കുന്നുണ്ടെന്ന് പറയാണ്. എന്തോ അത്യാവശ്യ കാര്യം പറയാനാണെന്ന് പറയുമ്പോൾ kailash പറയാണ്, എങ്കിൽ പിന്നെ parvathy ഞാൻ അച്ഛനെ ചെന്ന് കണ്ടിട്ട് വരാട്ടോ, എന്നിട്ട് നിന്നോട് സംസാരിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പോവുകയാണ്. അതിനുശേഷം കരുണാകരൻ പാർവതിയെ ദഹിപ്പിക്കുന്നത് പോലെ നോക്കുകയാണ് കേട്ടോ. പാർവതിയും പേടിച്ചു പോവാണ്. ഇത്രയും കാര്യങ്ങളാണ് ഈ എപ്പിസോഡിൽ നടക്കുന്നത്, ഇന്നത്തെ എപ്പിസോഡിൽ. ഇനി നമ്മൾ പറയാൻ പോകുന്നത് നാളത്തെ എപ്പിസോഡിൽ എന്തൊക്കെ കാര്യങ്ങൾ നടക്കും, പ്രൊമോയിൽ കാണിച്ചിരിക്കുന്ന വിശേഷങ്ങൾ മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ കോർത്തിണക്കിക്കൊണ്ടാണ്. അപ്പോൾ നാളത്തെ എപ്പിസോഡെന്ന് പറയുന്നത് ക്രൂഷ്യലായിട്ടുള്ള എപ്പിസോഡുകളാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മുക്തയാണെങ്കിൽ പ്ലാൻ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ് പാർവതിയെയും അരവിന്ദിനെയും ഒരു റൂമിൽ കിടത്തി അവർക്കിടയിൽ അവിഹിത ബന്ധമുണ്ടെന്ന് മറ്റുള്ളവരെ കാണിക്കണമെന്ന്. ഇതേ സമയത്താണെങ്കിൽ നമ്മുടെ അരവിന്ദ് വിളിച്ചു വരുത്തുന്ന ഗുണ്ടയില്ലേ പാർവതിയെ കൊല്ലാനായിട്ടുള്ള ശ്രമങ്ങൾ നടത്തുകയാണ്. അതോടൊപ്പം തന്നെ കൈലാഷും അതുപോലെ തന്നെ പ്രിയനും അവരവരുടെ പ്രണയം പാർവതിയോട് തുറന്നു പറയാനായിട്ടുള്ള ഒരുപാട് സന്ദർഭങ്ങൾ ഒപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അടുത്ത എപ്പിസോഡ് വരുമ്പോൾ നമ്മുടെ kailash പാർവതിയുടെ അടുത്ത് വന്നിട്ട് ഭക്ഷണം കഴിക്കുന്ന സമയത്തും തൻ്റെ പ്രണയം തുറന്നു പറയാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അപ്പോഴും അരവിന്ദ് വന്നിട്ട് കൈലാഷിനെ വിളിച്ചിട്ട് പോകുന്നുണ്ട്. ആ സമയത്ത് അരവിന്ദ് വന്ന ആ കില്ലർ പാർവതിയെ തന്നെ നോട്ടമിട്ട് എപ്പോഴെങ്കിലും ചാൻസ് കിട്ടുമ്പോൾ അവളെ കൊന്നു കളയാം എന്നത് ഉദ്ദേശിച്ചുകൊണ്ട് തന്നെ അവളുടെ പിന്നാലെ നടക്കുന്നുണ്ട്. ഇതേ സമയത്ത് പ്രിയനാണെങ്കിൽ പാർവതിയോട് പറയുകയാണ്, ഞാൻ നിൻ്റെ ഗന്ധർവനെ കണ്ടു, ഞാൻ കണ്ടതാ, അപ്പോൾ കണ്ടോ എൻ്റെ ഗന്ധർവൻ എങ്ങനെയാ ഇരിക്കുന്നത് എന്നൊക്കെ parvathy ചോദിക്കുമ്പോൾ priyan പറയുകയാണ്, അതെല്ലാം ഞാൻ പറയാം, പക്ഷേ എൻ്റെ കൂടെ ഗോഡൗണിൽ വന്ന് ഇവിടെ എല്ലാവർക്കും കൊടുക്കാനായിട്ടുള്ള ട്രോഫി എടുക്കണം എന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്ന parvathy പറയുകയാണ്, അങ്ങനെ തൻ്റെ കൂടെ ഒന്നും എനിക്ക് വരാനായിട്ട് പറ്റില്ല, താൻ എത്തരത്തിലുള്ള ആളാണെന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം, തൻ്റെ കൂടെ ഒറ്റയ്ക്കൊന്നും എന്നെ വരാനായിട്ട് എനിക്ക് വരാൻ പറ്റില്ല എന്ന് പറയുകയാണ്. അപ്പോൾ പ്രിയൻ പറയുകയാണ്, അങ്ങനെയാണെങ്കിൽ ഞാൻ ആരാണ് ഗന്ധർവൻ എന്നുള്ള കാര്യം പറയുന്നില്ല എന്ന് പറയുകയാണ്. പിന്നെ ഗത്യന്തരമില്ലാതെ പാർവതിയും ഗോഡൗണിൽ ചെന്നിട്ട് ട്രോഫിയൊക്കെ എടുക്കുകയാണ്. ട്രോഫി എടുക്കുന്ന സമയത്ത് പെട്ടെന്ന് കറണ്ട് പോവാണ്. ആ കില്ലറാണ് കേട്ടോ മെയിൻ സ്വിച്ച് ഓഫ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ പ്രിയനാണെങ്കിൽ മെയിൻ ഓൺ ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് പാർവതിയുടെ അടുത്ത് നിന്ന് പോകുന്നതും ഈ കില്ലർ വന്ന് പാർവതിയെ പുറകിൽ നിന്ന് പിടിക്കുകയാണ്. ഇതോടുകൂടി പാർവതി വിടറ എന്നെ വിടറ എന്നെ എന്നെ എന്ന് പറഞ്ഞുകൊണ്ട് കുതിറും. ഈ സമയത്ത് പ്രിയനാണെങ്കിൽ മെയിൻ സ്വിച്ച് ഓൺ ചെയ്ത് വരുമ്പോൾ ആ വില്ലൻ അവിടെ നിന്ന് ഇറങ്ങി ഓടുന്നതാണ് കാണുന്നത്. പക്ഷെ പാർവതിയാണെങ്കിൽ ആ വില്ലനെ ഒട്ട് കണ്ടുമില്ല. പാർവതി വിചാരിക്കുന്നത് തന്നെ പ്രിയൻ പീഡിപ്പിക്കാൻ നോക്കിയതാണെന്നാണ്. പ്രിയൻ്റെ കരണം നോക്കി പാർവതി ഒരെണ്ണം കൊടുക്കുകയാണ്. നിന്നെയൊക്കെ വിശ്വസിച്ച് ഇവിടം വരെ വന്ന് എന്നെ വേണം തല്ലാൻ, വൃത്തികെട്ടവനെ എന്ന് പറയുകയാണ്. അങ്ങനെ പാർവതി പുറത്തേക്ക് ഇറങ്ങി വരികയാണ്. ഈ സമയത്ത് ജയന്തിയും അതുപോലെ തന്നെ സൗന്ദര്യമൊക്കെ ചോദിക്കുന്നുണ്ട്, എന്താ എന്താ നിന്റെ മുഖം വല്ലാതിരിക്കുന്നതെന്ന് പറയുമ്പോൾ ഒന്നുമില്ല എന്നൊക്കെ പറയാണ്. ആ സമയത്ത് kailash പാർവതിയുടെ അടുത്ത് വന്ന് പാർവതിയോട് പ്രണയം പറയാൻ നോക്കുന്ന സമയത്ത് മുക്തി ഇതെല്ലാം കണ്ടു നിൽക്കുന്നുണ്ടല്ലോ. അപ്പോൾ സൗന്ദര്യ ജ്യൂസുമായിട്ട് വരുമായിരിക്കും. മുക്ത സൗന്ദര്യയുടെ കാലിൽ ഇങ്ങനെ ഒന്ന് തട്ടുകയാണ്. അപ്പോൾ ജ്യൂസുമായിട്ട് നേരെ വന്ന് മുക്ത കൈലാഷിൻ്റെ മേത്തേക്കാണ് വീഴുന്നത്. കൈലാഷിൻ്റെ ഡ്രസ്സിൽ ജ്യൂസ് വീഴുകയാണ്. ഇതും കണ്ടുകൊണ്ട് മുക്ത വന്നിട്ട് നമ്മുടെ ഐശ്വര്യയെ പിടിച്ച് അടിക്കുന്നൊക്കെയുണ്ട്. അപ്പോൾ അറിയാതെ വീണതാണ്, നീ ചെയ്തത് ശരിയല്ല എന്ന് പറഞ്ഞ് kailash പ്രശ്നവും ഉണ്ടാക്കുന്നുണ്ട്. ഇതിനിടയിൽ മുക്ത പറയുകയാണ്, അയ്യോ നീ അവളെ പ്രപ്പോസ് ചെയ്യാൻ നോക്കിയതാണോ? അതെനിക്കറിയാതെ പോയി. എന്തായാലും ഞാൻ നിന്നെ സഹായിക്കാം. നീ എന്തായാലും പ്രപ്പോസ് ചെയ്യണേന്ന് നീ ആദ്യം എന്നോട് പ്രപ്പോസ് ചെയ്യ്, എന്നിട്ട് നല്ല രീതിയിലാണെങ്കിൽ ഞാൻ പറയാമെന്ന് പറയുകയാണ്. നീ പാർവതിയാണെന്ന് കരുതി എന്നെ പ്രപ്പോസ് ചെയ്താൽ മതി എന്ന് പറയുകയാണ്. അങ്ങനെ പ്രപ്പോസൊക്കെ ചെയ്യിക്കുന്നുണ്ട് നമ്മുടെ kailash. അതിനുശേഷം പാർവതിയെ അന്വേഷിച്ച് നടക്കുന്നു. പല സാഹചര്യങ്ങളിലും കൈലാഷിനത് തുറന്നു പറയാൻ പറ്റുന്നില്ല. പ്രിയൻ തുറന്നു പറയണമെന്ന് വിചാരിക്കുന്നു, പക്ഷെ പാർവതി തെറ്റിദ്ധരിച്ചുകൊണ്ട് ഒരിക്കലും ഇനി പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പ്രിയനും തോന്നുകയാണ്. അതുകൊണ്ട് ഇപ്പോൾ വേണ്ട, ഇനി എപ്പോഴെങ്കിലും പറയാമെന്ന് പ്രിയനും വിചാരിക്കുകയാണ്. ഇതിനിടയിൽ ഡാൻസും പാട്ടും മത്സരങ്ങളും എല്ലാം വരുന്നുണ്ട്. ഈ സമയത്ത് പാർവതിയെ കൊല്ലാനായിട്ട് ആൾക്കാർ എത്തിയിട്ടുണ്ടെന്നുള്ളത് പ്രിയന് മനസ്സിലാവുകയും അതാരാണെന്ന് അന്വേഷിച്ച് പ്രിയൻ ചെല്ലുകയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും പ്രിയൻ്റെ കയ്യിൽപ്പെടാതെ ഈ വില്ലൻ രക്ഷപ്പെടുന്നുണ്ട്. ഇതിനിടയിലാണ് കരുണാകരനും മുക്തയും എന്ത് ചെയ്യുന്നത്, കലക്കി വെച്ചിരിക്കുന്ന ആ മയക്കുമരുന്ന് പാർവതിക്ക് രഘു കൊണ്ടുവന്ന് കൊടുക്കുന്നത്. അതിനുശേഷം അരവിന്ദിനും കൊടുക്കുന്നുണ്ട്. പാർവതി അത് കുടിക്കുമെങ്കിലും അരവിന്ദ് ആ ജ്യൂസ് നമ്മുടെ കൈലാഷിൻ്റെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. kailash അതറിയാതെ കുടിച്ചു പോവുകയാണ്. അതോടുകൂടി കൈലാഷും കിക്കാവുകയാണ്, പാർവതിയും കിക്കാവുകയാണ്. പാർവതി മുഖം കഴുകാനായിട്ട് ബാത്റൂമിൽ പോകുമ്പോൾ വില്ലൻ പുറകാലെ വന്ന് പാർവതിയെ കൊല്ലാനായിട്ട് ശ്രമിക്കുന്നു. പ്രിയൻ അയാളെ പിന്നെയും ഓടിച്ചിടുന്നുണ്ട്, പക്ഷെ പിടിക്കാൻ പറ്റുന്നില്ല. ഇതിനിടയിൽ മുക്തയാണെങ്കിലും പാർവതിയെ കൊണ്ടുവന്ന് ഒരു റൂമിൽ കിടത്തുകയാണ്. അതിനുശേഷം അരവിന്ദിനെ തേടി ചെല്ലുന്ന സമയത്ത് അരവിന്ദ് കുടിച്ച് മതോന്മത്തനായിട്ടിരിക്കുകയാണ്. അപ്പോൾ മുക്ത വിചാരിക്കുന്നത് അരവിന്ദ് ഈ മരുന്ന് കഴിച്ചിട്ടാണ് ഇങ്ങനെ നിൽക്കുന്നതെന്നാണ്. പക്ഷേ ആ മരുന്നിൻ്റെ എഫക്റ്റൊന്നും ആയിരുന്നില്ല, കുടിച്ചതിൻ്റെ എഫക്റ്റ് തന്നെയാണ്. അങ്ങനെ നമ്മുടെ അരവിന്ദ് ഒന്നും കൂടെ ബോധം കിട്ടേന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ മുക്ത നിൽക്കുന്ന സമയത്ത് ഈ ഗ്യാപ്പിൽ ലക്ക് ലഗാനും ഇല്ലാതെ നമ്മുടെ കൈലാഷാണെങ്കിൽ പാർവതിയുടെ റൂമിലേക്ക് കയറി ചെല്ലുകയാണ്. പാർവതി കിടക്കുന്ന റൂമിലേക്ക്. അവിടെ വെച്ച് പാർവതിയെ കാണുന്ന kailash ബോധമില്ലാതെ തന്നെ പാർവതിയെ പീഡിപ്പിക്കുകയാണ്. അതോടുകൂടി ഈ കഥയിൽ വലിയൊരു ട്വിസ്റ്റ് വരാണ്. പക്ഷേ പിന്നീട് പാർവതിയുടെ റൂമിൽ വന്ന് നോക്കുന്ന മുക്ത കാണുന്നത് പാർവതിയെ നമ്മുടെ kailash പീഡിപ്പിച്ച ആ ഒരു കാര്യമാണ്. ഇത് കണ്ട മുക്തയാണെങ്കിൽ അലറിക്കരയുന്നുണ്ട്. എന്നാലും ഇത് ആരും അറിയാതിരിക്കാൻ വേണ്ടി പാർവതി ആ റൂമിൽ നിന്ന് എടുത്ത് പുറത്തു കൊണ്ടുവന്ന് ഇടുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ വെച്ചിങ്ങനെ നടന്ന കാര്യം രണ്ടുപേരും, പാർവതി അറിയുന്നില്ല, കൈലാഷും അറിയുന്നില്ല, രണ്ടുപേർക്കും ബോധമില്ലല്ലോ. അങ്ങനെയാണ് ഈ കഥ പോകാൻ പോകുന്നത്. അതിനിടയിൽ ഇനി പോകെ പോകെ പാർവതി പ്രഗ്നൻ്റ് ആവുന്നുണ്ട്. ഇതിനിടയിൽ പ്രണയം പ്രിയനും പാർവതിക്കിടയിൽ സംഭവിക്കുന്നുണ്ട്. പക്ഷേ പ്രിയനിൽ നിന്ന് അകന്നു പോകാൻ പാർവതി ശ്രമിക്കുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ആയിരിക്കുള്ളൂ നാളത്തെ എപ്പിസോഡിൽ കോർത്തിണക്കിക്കൊണ്ട് വരിക. ഇത്രയധികം വരില്ല, എന്നാലും ഏറെക്കുറെ ഇത്രയും കാര്യങ്ങൾ തന്നെ വരും. പിന്നെ പ്രൊമോ വിശേഷം പറയുമ്പോഴാട്ടോ ഞാനിങ്ങനെ പറയുന്നൊരു ഫ്ലോ ഇല്ലാതെ പറയുന്നത്, അത് ജസ്റ്റ് പ്രൊമോ അല്ലേ എന്ന് വിചാരിച്ചിട്ട് അങ്ങ് പറഞ്ഞു പോകുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ അപ്കമിങ് എപ്പിസോഡിൻ്റെ റിവ്യൂ ആയിട്ട് വരാം. അതുവരെ ടാറ്റാ.